ഏട്ടനും കൂട്ടുകാരനും ബൈക്കിൽ വന്നിറങ്ങുന്നത് കണ്ടപ്പോൾ അനിയത്തിപ്പെണ്ണ് അമ്മയോട് പറഞ്ഞു, ഇവരെ സയാമീസ് ഇരട്ടകളെന്നാണ് നാട്ടുകാർ വിളിക്കുന്നത്. രണ്ടും എപ്പോഴും ഒന്നിച്ചല്ലേ നടക്കുന്നത്. നല്ല കൂട്ട് കിട്ടണമെങ്കിൽ ഭാഗ്യം ചെയ്യണം. നിനക്കങ്ങനെ ആരും ഇല്ലല്ലോ. അതങ്ങനെ കയ്യിലിരിപ്പതല്ലേ. എന്ത് പറഞ്ഞാലും ഒടുവിൽ അമ്മ അവളുടെ കുറേ കുറ്റം കണ്ടുപിടിക്കും. ഏട്ടൻ നല്ലവൻ, ഞാൻ ചീത്ത, സമ്മതിച്ചു പോരെ. അവൾ പിണങ്ങിപ്പോയി. അമ്മേ, എന്തെങ്കിലും കഴിക്കാൻ തായോ? ഏട്ടൻ അടുക്കളയിലേക്ക് വന്നു. അഭിഷേകനും കൂടി എടുത്തോ, അവൻ പറഞ്ഞു. രണ്ടുപേരും തമാശകൾ പറഞ്ഞ് ഭക്ഷണം കഴിക്കുന്നത് അമ്മ നോക്കി നിന്നു. അനിയത്തിപ്പെണ്ണ് ഒളിഞ്ഞ് നോക്കുന്നുണ്ടായിരുന്നു. അഭിഷേകനെ അവൾക്കിഷ്ടമാണ്. പക്ഷെ അവനിതുവരെ പിടി കൊടുത്തിട്ടില്ല. കൂട്ടുകാരൻ്റെ പെങ്ങളല്ലേ, അതാണ് കാരണം. ഒരു ഫോൺ വന്നപ്പോൾ ഏട്ടൻ പുറത്തേക്ക് പോയി. അവൻ ചെയ്യാത്ത പണികളൊന്നുമില്ല. പത്ത് മിനിറ്റിനകം വന്നേക്കാന്ന് പറഞ്ഞാണ് പോയത്. ഒരു വണ്ടി ബ്രേക്ക് ഡൗണായി വഴി കിടപ്പുണ്ട്. വണ്ടിപ്പണിയും അവൻ പഠിച്ചിട്ടുണ്ട്. അഭിഷേകിനെ തനിച്ച് കിട്ടിയതിൻ്റെ സന്തോഷമായിരുന്നു അനിയത്തിപ്പെണ്ണിന്. അവൾ കണ്ണാടിയിൽ നോക്കി. ഞായറാഴ്ച ആയതുകൊണ്ട് കുളിച്ചിട്ടില്ല. ഈ കോലത്തിൽ എങ്ങനെയാണ് അവൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്? അവളൊരു കാക്കക്കുളി പാസ്സാക്കി. ഇങ്ങനെ കൂട്ടുകൂടി നടന്നാൽ മതിയോ? രണ്ടുപേർക്കും കല്യാണപ്രായമായി. ഇനി എന്തിനാ വൈകിക്കണേ? അമ്മ ചോദിച്ചു. അവൻ മുഖമുയർത്തി അമ്മയെ നോക്കി. ഞാനാണ് ഉഴപ്പുന്നത്. അമ്മ പെണ്ണ് നോക്കുന്നുണ്ട്. കുറച്ച് നാൾ കൂടി കഴിഞ്ഞിട്ട് മതിയെന്നാണ് എൻ്റെ തീരുമാനം, അവൻ പറഞ്ഞു. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അത് അവനോട് പറയരുത്. കള്ളുകൂടി കുറച്ച് കുറയ്ക്കണം. അവനോട് പറഞ്ഞാൽ നൂറ് ന്യായങ്ങളാണ്. ഞായറാഴ്ച മാത്രമല്ലേ ഉള്ളൂ, ഞങ്ങൾക്കും വേണ്ടി എന്തെങ്കിലും നേരം പോക്കെന്നൊക്കെയാണ് പറയുന്നത്, അമ്മ പറഞ്ഞു. ഞങ്ങൾ ബിയർ മാത്രമേ കുടിക്കാറുള്ളൂ, അവൻ പറഞ്ഞു. നീ നല്ല കുട്ടിയാണെന്ന് എനിക്കറിയാം. നീ അവൻ്റെ കൂടെയുള്ളതാണ് എൻ്റെ ധൈര്യം. അവൻ അച്ഛനില്ലാത്ത കുട്ടിയല്ലേ, അമ്മ പറഞ്ഞു. പെട്ടെന്ന് അവൾ കുനിഞ്ഞവൻ്റെ കവിളിലൊരു മുത്തം കൊടുത്തു. അവൻ ഞെട്ടലോടെ അവളെ നോക്കി. അവളുടെ കണ്ണുകൾ തിളങ്ങുന്ന അവൻ കണ്ടു. പതിനെട്ടാം വയസ്സിൽ ഭർത്താവിൻ്റെ ഒപ്പം ഇറങ്ങി വന്നവളാണ് അവളെന്ന് അവൻ കേട്ടിട്ടുണ്ട്. ഇപ്പോഴും അവൾ യൗവനയുക്തിയാണ്. അവൻ പെട്ടെന്ന് കണ്ണുകൾ പിൻവലിച്ചു. കുളിമുറിയിൽ നിന്ന് വെള്ളം വീഴുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. അനിയത്തിപ്പെണ്ണിൻ്റെ മൂളിപ്പാട്ടും കേൾക്കുന്നുണ്ട്. അവനറിയാതെ വീണ്ടും നോക്കിപ്പോയി. അവളുടെ കണ്ണുകൾ തന്നെ മാടി വിളിക്കുന്ന പോലെ അവന് തോന്നി. കുറച്ച് നിമിഷങ്ങൾ അവൻ പരിസരം മറന്നു. അവൻ തിരമാല പോലെ അവളെ കീഴടക്കി. അവളുടെ കണ്ണുകളിൽ സംതൃപ്തിയുടെ തിളക്കം അവൻ കണ്ടു. അനിയത്തിപ്പെണ്ണ് കുളി കഴിഞ്ഞ് വന്നപ്പോൾ അവൻ ഭക്ഷണം കഴിച്ചിരിപ്പുണ്ട്. അമ്മ അടുക്കളയിൽ തിരക്കിലാണ്. ഇവിടെ ഒരു മുറി കൂടി തരട്ടെ, എങ്കിൽ ഇവിടെ താമസം കൂടി ഇങ്ങോട്ടാക്കാമല്ലോ, കള്ളച്ചിരിയോടെ അവൾ പറഞ്ഞു. അവൻ ചിരിച്ചു. അവളുടെ നാക്കിന് ലൈസൻസ് ഇല്ലെന്ന് അവനറിയാം. ഏതോ സോപ്പിൻ്റെ മണമാണിപ്പോൾ അവൾ. അവൾ അവൻ്റെ എതിർവശത്തിരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അവനൊന്നും മിണ്ടുന്നില്ല. ഇന്ന് സയാമീസ് ഹോട്ടൽ എങ്ങോട്ടാ? തിയേറ്ററിലേക്കാണോ അതോ ബ്യൂറോയിലേക്കോ? കള്ളച്ചിരിയോടെ അവൾ ചോദിച്ചു. നിൻ്റെ അമ്മായിപ്പൻ്റെ അടുത്തേക്ക്, ശബ്ദം താഴ്ത്തി അവൻ പറഞ്ഞു. സ്വന്തം അപ്പനെ ഇങ്ങനെ ചീത്ത വിളിക്കണോ? കള്ളച്ചിരിയോടെ അവൾ ചോദിച്ചു. ഞാൻ അങ്ങോട്ട് തന്നെ വരാൻ പോണേ, ശബ്ദം താഴ്ത്തി അവൾ പറഞ്ഞു. അവൻ കുറ്റബോധത്തോടെ അടുക്കളയിലേക്ക് നോക്കി. അല്പം മുമ്പ് നടന്നത് അവളറിഞ്ഞാൽ തൻ്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പുമെന്ന് അവനറിയാം. വേറെ ആരെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ പറയണം, വെറുതെ സമയം കളയണ്ടല്ലോ, അവൾ പറഞ്ഞു. അവൾ സീരിയസ് ആണെന്ന് അവന് മനസ്സിലായില്ലേ. അവൻ ചിരിച്ചതേ ഉള്ളൂ. അവൾ ഭക്ഷണം കഴിച്ച് പോയപ്പോൾ അമ്മ അവൻ്റെ അടുത്തേക്ക് വന്നു. അവൾ സ്വകാര്യം പറഞ്ഞ് ഞാൻ കേട്ടു. എനിക്ക് സമ്മതമാണ്. ഞാൻ ഇനി ഒരിക്കലും നിന്നെ ശല്യപ്പെടുത്തില്ല, അമ്മ പറഞ്ഞു. അവൻ മറുപടി ഒന്നും പറഞ്ഞില്ല. അവൻ തലകുനിച്ചിരുന്നതേയുള്ളൂ. നീ നല്ല കുട്ടിയാണെന്ന് എനിക്കറിയാം. ഞാനാണ് തെറ്റുകാരി. അമ്മയുടെ വിതമ്പലുകൾ അവൻ കേട്ടു. അനിയത്തിപ്പെണ്ണ് വീണ്ടും വന്നപ്പോൾ അവനെ കണ്ടില്ല. അവൻ മുറ്റത്താരോടോ ഫോണിൽ സംസാരിച്ച് നിൽക്കുന്നത് അവൾ കണ്ടു.
താൻ മനസ്സ് തുറന്നിട്ടും അവനെന്താണ് മറുപടി പറയാത്തത്? അതായിരുന്നു അവളുടെ സങ്കടം. ഏട്ടൻ വന്നപ്പോൾ രണ്ടുപേരും കൂടി പുറത്തേക്ക് പോയി. പിന്നെ വന്നത് രാത്രിയിലാണ്. രണ്ടുപേരുടെയും കണ്ണ് ചുവന്നിട്ടുണ്ട്. രണ്ടുപേരും നന്നായി കുടിച്ചിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. രണ്ടുപേരും കൂടി സെക്കൻഡ് ഷോയ്ക്ക് പോകാനുള്ള പരിപാടിയാണ്. ലാലേട്ടൻ്റെ പടം റിലീസുണ്ട്, ഞാനും വരും. അനിയത്തി പെണ്ണ് ഏട്ടനോട് കൊഞ്ചി. അമ്മ ആ ഭാഗത്തേക്കേ നോക്കിയില്ല. അവളുടെ മനസ്സിൽ കുറ്റബോധമുണ്ടായിരുന്നു. അഭിഷേകനും അമ്മയെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഏട്ടൻ പെട്ടെന്ന് സിനിമാ പരിപാടി ക്യാൻസൽ ചെയ്തു. രണ്ടുപേരും കൂടി വേറെ എങ്ങോട്ട് പോകാനുള്ള പരിപാടിയായിരുന്നു എന്ന് അവൾക്ക് മനസ്സിലായി. എന്തോ ചുറ്റിക്കളി ഉണ്ടല്ലോ. അഭിഷേകിനെ തനിച്ച് കിട്ടിയപ്പോൾ അവൾ ചോദിച്ചു. അവൻ ചിരിച്ചതേ ഉള്ളൂ. കോളേജ് ഗ്രൂപ്പിലും സ്കൂൾ ഗ്രൂപ്പിലുമൊക്കെ രണ്ടുപേരും സജീവമാണ്. അവർ ഒന്നിച്ച് പഠിച്ചതാണ്. സ്കൂളിൽ അവളുടെ ഒപ്പം പഠിച്ച രശ്മി ഇപ്പോൾ ഭർത്താവുമായി പിണങ്ങി കഴിയുകയാണ്. രണ്ടുപേരും അവൾ വീട്ടിലേക്ക് ക്ഷണിച്ചു. അതെന്തിനാണെന്ന് അവർക്കറിയാം. സിനിമയ്ക്ക് പോവുകയാണെന്ന് കള്ളം പറഞ്ഞ് അവളുടെ അടുത്തേക്ക് പോകാനുള്ള പരിപാടിയായിരുന്നു. പക്ഷേ അനിയത്തിപ്പെണ്ണത് കുളമാക്കി. അളിയാ, ഞാനൊന്ന് കുളിക്കട്ടെ, ഞാനും വരുന്നുണ്ട് നിൻ്റെ കൂടെ. ഏട്ടൻ പറയുന്ന അവൾ കേട്ടു. അവളുടെ കണ്ണുകൾ തിളങ്ങി. അവൾ അഭിഷേകൻ്റെ മുന്നിലിരുന്നു. പാവാടയും ടോപ്പാണ് അവളുടെ വേഷം. എല്ലാം കാണിച്ചാണ് അവളുടെ ഇരിപ്പ്. കുറച്ച് അടുക്ക ഒതുക്കൊക്കെ ഉള്ളത് നല്ലതാണ്, കള്ളച്ചിരിയോടെ അവൻ പറഞ്ഞു. എനിക്കിന്ന് രണ്ടിലൊന്നറിയണം, എന്നെ ഇഷ്ടമാണോ? അവൾ ചോദിച്ചു. മദ്യത്തിൻ്റെ ലഹരിയിൽ അവൻ്റെ മനസ്സിൻ്റെ നിയന്ത്രണം നഷ്ടമായി. അവൻ്റെ മനസ്സിലുള്ളത് പുറത്തു വന്നു. എനിക്ക് പണ്ടേ നിന്നെ ഇഷ്ടമാണ്, നിൻ്റെ ഏട്ടനോട് കൂട്ടായതുപോലെ അതുകൊണ്ടാണ്, അവൻ പറഞ്ഞു. അവളുടെ കണ്ണുകൾ തിളങ്ങി. അവൾ അവൻ്റെ അടുത്തേക്ക് വന്നു. അവളുടെ ഗന്ധം അവനെ ഉന്മത്തനാക്കി. അവൻ കൊടുങ്കാറ്റ് പോലെ അവളെ കീഴടക്കി. അവൾക്ക് കാതോർക്കുന്നുണ്ടായിരുന്നു. ഏട്ടൻ്റെ കുളി കഴിഞ്ഞിട്ടില്ല. ഏട്ടൻ വന്നപ്പോൾ അവൻ ടി വി കണ്ടിരിപ്പുണ്ട്. ബൈക്കിൽ രണ്ടുപേരും കൂടി പോകുന്നത് അനിയത്തി പെണ്ണ് നോക്കി നിന്നു. അവളുടെ മനസ്സ് ശാന്തമായിരുന്നു. അളിയ, നീ എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്കറിയില്ല, എന്നാലും പറയാതിരിക്കാൻ വയ്യ. എനിക്കെൻ്റെ അനിയത്തി പെണ്ണിനെ ഇഷ്ടമാണ്. അവളാണെങ്കിൽ എൻ്റെ പുറകെ കൂടിയിരിക്കുകയാണ്, അഭിഷേക് പറഞ്ഞു. ഇപ്പോഴെങ്കിലും നിനക്ക് പറയാൻ തോന്നിയല്ലോ. എനിക്ക് പണ്ടേ അറിയാമായിരുന്നു അവൾക്ക് എന്നെ ഇഷ്ടമാണെന്ന്. അഭിഷേക് അവനെ കെട്ടിപ്പിടിച്ചു. വീട്ടിലെത്തിയപ്പോൾ അഭിഷേക് ആദ്യം അമ്മയോട് പറഞ്ഞത് കൂട്ടുകാരൻ്റെ കാര്യമാണ്. അവനെ നമുക്ക് അച്ഛനോട് ആലോചിക്കാം അമ്മേ, അവൻ നല്ലവനാണ്. അമ്മ അപ്പോൾ തന്നെ അച്ഛനോട് സംസാരിച്ചു. അവൾക്ക് സമ്മതമാണ്. രാത്രി തന്നെ എല്ലാത്തിനും തീരുമാനമായി. രാവിലത്തെ ശുഭമുഹൂർത്തത്തിൽ മനസ്സമ്മതം നടന്നു. രണ്ട് വീടുകളിലും കല്യാണത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. അപ്പോഴും അഭിഷേകിൻ്റെ മനസ്സിലൊരു കുറ്റബോധമുണ്ടായിരുന്നു. അറിയാതെ ചെയ്തു പോയൊരു തെറ്റ്. അവനത് മറക്കാൻ ശ്രമിച്ചു. പറ്റില്ലെന്നറിയാമെങ്കിലും.